അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഞാൻ വേറെ ഒരു കാര്യം പറഞ്ഞായിരുന്നു നിങ്ങളുടെ അടുത്ത്. നമ്മുടെ വീട്ടിൽ ഇത് നോക്കേ, കണ്ടല്ലേ നമ്മുടെ മുരിങ്ങിക്ക. ഇന്ന് ഞാൻ മീനകത്തും ഇടും മുരിങ്ങിക്ക. മീനകത്ത് മുരിങ്ങിക്ക ഇട്ട് നിങ്ങളൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ ആക്കി ഒന്ന് വെട്ടി റെഡിയാക്കുന്നത് വരെ വെയിറ്റ് പ്ലീസ്. ഞാൻ മുരിങ്ങിക്ക എല്ലാം താണ്ട അരിഞ്ഞിട്ടിട്ടുണ്ട്. ഈ മീനെന്ന് പറയുന്നത് കൊഴിജാള, അതിൻ്റെ താണ്ട ഈ വാല് ഭാഗത്തൊരു കട്ടിയുള്ള നാര് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന ഒരു സാധനമുണ്ട്, അത് വെട്ടിക്കളയണം. ഓക്കെ, അങ്ങനെ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ദാ നോക്കിക്കേ, ഞാൻ തേങ്ങ അരച്ചാണിത് വെക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഞാൻ മുരിങ്ങയ്ക്കെല്ലാം രണ്ടായിട്ട് മുറിച്ചിട്ട് മീൻ കൊഴിചാള എന്ന് പറയുന്ന മീനാണിത്. ഓക്കെ, അപ്പം ഞാൻ തേങ്ങ അരച്ചാണ് ഇത് വെക്കുന്നത്. തേങ്ങ അരച്ച് വെക്കാൻ ഇത് മുളക് കറി വെക്കുന്നതാണ് ഉത്തമം. പക്ഷേ ഇപ്പം ഞാൻ തേങ്ങ അരച്ച് വെക്കാൻ കാര്യം ആ മുരിങ്ങിക്ക ഇട്ടേക്കുന്നത് കൊണ്ടാണ് കേട്ടോ. മുരിങ്ങ ഇട്ട് വെക്കുമ്പം തേങ്ങ അരച്ച് വെക്കുന്നതാണ് നല്ലത്. മുളക് കറിയേക്കാൾ നല്ലത് തേങ്ങ അരച്ച് വെക്കുന്ന. അതുകൊണ്ട് മാത്രമാണ് ഞാൻ തേങ്ങ അരച്ച് വെക്കുന്നത്. ഓക്കെ, അപ്പം അത് ഇതിനകത്ത് ചേർക്കുന്നത് നമ്മുടെ പിഴിപുളിയാണ് കേട്ടോ. ചേർക്കുന്നത് പിഴിപുളി. പിഴിപുളി ചേർത്ത് നമുക്ക് വയ്ക്കാം. ഒരു ലേശവും കൂടെ ഈ മുരിങ്ങ വേവണമല്ലോ. അപ്പം ഇത് കിടക്കട്ടെ. ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് പുളിയും പിഴിഞ്ഞൊഴിക്കാം നമുക്ക്. ഓക്കെ, മുരിങ്ങയ്ക്കുള്ള ഉപ്പും വേണമല്ലേ. അപ്പം ഇനി നമുക്ക് പിഴിപുളിയും കൂടെ ചേർക്കാം. പിഴിയുവാണ് പുളി കേട്ടോ. എൻ്റെ സൗണ്ടൊന്നും കേൾക്കാവുന്ന ഇത് അത് കാരണം നമുക്ക് പിഴിപുളിയും കൂടെ ചേർക്കാം. ഓക്കെ, ഇനി ഒന്ന് കലക്കിയിട്ട് നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ഐറ്റം നമുക്ക് ചേർക്കാനുണ്ട്, പതുക്കെ ചേർക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ അടച്ച് വെച്ചങ്ങ് വേവിക്കാം. ഓക്കെ, ഇതാ ഞാൻ അടച്ചു വെച്ചു. ഓക്കേ, നമ്മുടെ കറി ഒന്ന് നോക്കിയാലോ നമുക്ക്. അടിപൊളിയായിട്ട് ഇതിനകത്ത് ഞാൻ പിന്നെ കടുവറുത്തൊഴിക്കും. കാരണം ഇതിനകത്ത് എണ്ണ ഒട്ടും ഒഴിച്ചിട്ടില്ല. തേങ്ങയൊക്കെ വളരെ കുറച്ച് വെച്ചാണ് ഞാൻ അരച്ചേക്കുന്നത്. അപ്പം ഞാൻ ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നത് എന്ത്, ഞാൻ പറഞ്ഞില്ലേ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇട്ട് കൊടുക്കുമെന്ന്. അല്പം നമ്മുടെ ഉലുവപ്പൊടി ഇടാം. ആ ഉലുവപ്പൊടി ഇടുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്മെല്ല, ഇവിടെ അത്രയും പരക്കും ആ സ്മെല്ല്. നല്ല അടിപൊളി കറിയാണ്. ഉപ്പൊന്നും നോക്കിയില്ല ഞാൻ, ഉപ്പൊന്ന് നോക്കട്ടെ. അടിപൊളി സൂപ്പറായിട്ടുണ്ട് കറി. നമുക്ക് ഇത്രയും ചാറ് വേണം കേട്ടോ. ഞാൻ ഈ കടു ഒന്ന് വറുക്കാം. ചാറ് ഇത്രയും വേണം, അതുകൊണ്ട് ഞാൻ അങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് കടു വറുക്കാനുള്ളത് എടുത്ത് വെക്കാം കേട്ടോ. ഇരുമ്പേട്ടി നമുക്ക് ഇരുമ്പേട്ടി തന്നെ ഇതിൽ ചെറുതൊരെണ്ണമുണ്ട്. ഇനി അതെനിക്ക് എടുത്ത് ഞാൻ എവിടെ ആണോ എന്തോ അത്. അപ്പം ഇത് നമുക്ക് ഇച്ചിരി ഉള്ളി ഒന്ന് മൂപ്പിച്ചിടാം കേട്ടോ. അപ്പോൾ അതങ്ങ് കഴിഞ്ഞു. ബാക്കിയൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഈ വെറൈറ്റീസ് അല്ലേ ഇതിനകത്ത്. മുരിങ്ങയ്ക്ക ഇട്ട് വെച്ചത് അങ്ങനെ ചിലരാരും വെക്കുന്ന അങ്ങനെ വെക്കത്തില്ല. പക്ഷെ ആ മുരിങ്ങയ്ക്ക ഇട്ട് വെക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ. നിങ്ങളിതേ കണക്ക് ട്രൈ ചെയ്ത് നോക്കണേ. ഇച്ചിരി ഉള്ളി ഒന്ന് മൂപ്പിച്ചിടാമെങ്കിൽ ഒരു പ്രത്യേകതയാണ് കേട്ടോ. കൊള്ളാം, നല്ല കറക്റ്റിന് പുളിയും ഉപ്പും. ആ മുരിങ്ങയ്ക്ക തിന്നാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. എന്താണെന്നറിയോ, ഈ അരപ്പിനകത്ത് കിടന്നത് നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അരപ്പിനകത്ത് കിടന്നല്ലേ ഇത്രയും നേരം തിളച്ച് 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 വെന്തത്. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റായിരിക്കും അത് കഴിക്കാൻ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഓക്കെ, ഞാൻ ഓൾവേസ് വല്ലപ്പോഴെങ്ങാണേ ഉള്ളു ഉള്ളി എങ്ങാണോ ഒന്ന് പൊളിച്ച് വെക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഇങ്ങനെ അടുപ്പി ഉള്ളി വെച്ച് എണ്ണ വെച്ചിട്ട് അത് തിളയ്ക്കുമ്പോൾ ഇങ്ങനെ അപ്പം തന്നെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്കങ്ങനെ അരിഞ്ഞ് വെച്ച് ഓരോന്നോരോന്ന് ചെയ്യാനുള്ള നേരം കാണത്തില്ല, എല്ലാം ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന. അതുപോലെ പല കാര്യങ്ങളും ഞാൻ അടുപ്പിൽ ഓരോന്ന് വെച്ചിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യുന്നതാണ്. ഇനി കുറേ മുരിങ്ങ ഇരിക്കുന്നു, നമുക്കൊരു പച്ചക്കയൊക്കെ ആയിട്ടൊരു അവിയൽ വെക്കാം. അതൊന്ന് വെന്ത് ആ മൂത്ത് കഴിയുമ്പം നമുക്ക് ആ ഉള്ളി, ചെറിയ ഉള്ളി ആവുമ്പം നല്ല ടേസ്റ്റും ആയിരിക്കും. ചെറിയ ഉള്ളി തന്നെ മൂപ്പിച്ചിടണം കേട്ടോ. ഇതിനകത്ത് എരിയുള്ളത് കൊണ്ട് ഞാൻ വറ്റൽമുളക് ഇടുന്നില്ല. വറ്റൽമുളകും കൂടി ഇട്ടാൽ നന്നായിരിക്കും. എരിയുണ്ട് ഇപ്പം, അതിനാവശ്യമായ എരിയുണ്ട്. വേണമെങ്കിൽ ഒരല്പം മുളക് പൊടി വേണമെങ്കിൽ ഇനി ഞാൻ കാണിച്ചു തരാം. ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഫീൽ ചെയ്യണ്ട. ഞാൻ ഇപ്പം ചെയ്യാൻ പോകുന്ന നോക്കിക്കോണം. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഞാൻ ഇപ്പം എന്താ ചെയ്യുന്നതെന്ന്. ഞാനേ ഇത് നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്, എൻ്റെ പണി ഇവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. മുരിങ്ങയ്ക്ക കട്ട് ചെയ്യുന്നു ഞാൻ. എന്താ അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഇത് റെഡിയാവുന്ന സമയം കൊണ്ട് നമ്മൾ വെറുതെ നിൽക്കണ്ട. അപ്പോൾ ഓരോന്നോരോന്നാക്കാമെങ്കിൽ അങ്ങനെ അങ്ങനെ അങ്ങ് അടുപ്പിനകത്തോട്ട് വെക്കുകയും ചെയ്യാം. കണ്ടമാനം പിടിച്ച് എനിക്ക് തന്നെ അതിശയം വരുന്നു ഇപ്രാവശ്യം മുരിങ്ങയ്ക്ക പിടിച്ച്. കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം നമുക്ക് ഓണത്തിനായിരുന്നു കേട്ടോ, വെറും 3-3 മുരിങ്ങയ്ക്ക പിടിച്ച്. അതാണ് നമ്മൾ ഓണത്തിന് ഉള്ള പച്ചക്കറിക്ക് മുരിങ്ങയ്ക്ക ഇല്ലായിരുന്നു, അതായിരുന്നു നമ്മൾ ഉപയോഗിച്ചത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ പിടിച്ചില്ല. ഇപ്രാവശ്യം 2 മുരിങ്ങയിലും കൂടെ ഇതൊരു മുരിങ്ങയിലയാണ് ഇത് പിച്ചേക്കുന്നത്, മറ്റേതിനകത്ത് ഒന്നും കായ് ചെറുതാ തിരിയിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പം ഇത് ഞാൻ ഓഫാക്കിയിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞ സംഭവം ചെയ്യാൻ പോകുന്നത്. എന്തുവാ, ഒരല്പം മുളക് പൊടി അതിനകത്തോട്ടിട്ടിട്ട് ഒരല്പം പേരിനും വേണ്ടിയിട്ട് മാത്രം കുറച്ച് നമുക്ക് മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് അതിനകത്തോട്ട് ഒഴിക്കുക. ഒരു പ്രത്യേകതയായിരുന്നു ആ കറിയുടെ കളറ് കാണാം. ഞാൻ തീ ഓഫാക്കിയിട്ടാണ് ചെയ്തത്. അപ്പം ഇതെടുത്ത് ഞാൻ കറിക്കകത്തോട്ട് ഒഴിക്കുമ്പം നിങ്ങൾ നോക്കിക്കോണം, ഞാൻ കാണിച്ചു തരാം.
കണ്ട, ഇതൊന്നും ഇതുവരെയും കാണിച്ചിട്ടില്ലാത്ത സംഭവങ്ങളാണ്. ഞാൻ എൻ്റെ ചാനലിൽ കാണിച്ചിട്ടേ ഇല്ല. കണ്ട ആ മീനിൻ്റെ ഒരു കറിയുടെ വ്യത്യാസം കണ്ട. അപ്പോൾ നല്ലതായത് അടിപൊളി കറിയാണ്. തൊട്ടടുത്ത് വെച്ച് ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ട, കണ്ടോളൂ എങ്ങനെയാണ് ആ കറി വെച്ചേക്കുന്നത്. സൂപ്പറായിരിക്കും ഈ കറി. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ ഇതേ കണക്ക് ട്രൈ ചെയ്യുക. ആരെങ്കിലും എന്തെങ്കിലും നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടാൽ അത് ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ട് മാത്രം നമുക്ക് എന്താണ് അതിനകത്തെ പ്രത്യേകതയെന്ന്. അല്ലാതെ ഒരു കറിയുടെ ഇങ്ങോട്ട് ഒരു ചെറുതായിട്ടൊന്ന് അങ്ങ് വീഡിയോ അങ്ങോട്ട് തുടങ്ങുന്ന ഉടനെ എന്തൊക്കെയോ പറയുന്നു, അത് കേട്ടോണ്ട് വിലയിരുത്തരുത്. ഒരാൾക്കാരുടെ വീഡിയോയിലും അങ്ങനെ വിലയിരുത്തരുത്. ഞാൻ ആൾക്കാരുടെ വീഡിയോ കണ്ടാൽ ഫുള്ള് കാണും. കാരണം ഇൻ ബിറ്റ്വീൻ അവർ ആ ഒരു 10 മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ ആ 10 മിനിറ്റിനകത്ത് അവരെന്തെങ്കിലും ആ കറിക്ക് വേണ്ടുന്ന ഒരു ട്രിക്ക് പറഞ്ഞു തരും. അപ്പം അത് ഞാൻ നല്ലതുപോലെ എല്ലാവരുടെയും വീഡിയോകൾ കാണുന്നവരുടെ വീഡിയോസ് ഞാനെല്ലാം കാണും നല്ലതുപോലെ. നമുക്ക് ചിലപ്പം ഉപകാരപ്രദമായ വീഡിയോസ് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ ചുമ്മാ അവരെ അടുത്ത് അത് കാണിക്കണമെന്ന് തോന്നത്തില്ലല്ലോ അവർക്ക്. വേറെ വേറെ ഐറ്റംസ് കാണിച്ചൂടെ. അപ്പം ഇത് നല്ലൊരു വിഭവമാണ്. നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് വിലയിരുത്തിയിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, സ്കിപ്പ് ചെയ്യാതെ കാണുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അത്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം.